ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കുറേ നാളായി കാത്തിരുന്ന റണ്ണിങ് മെറ്റീരിയലാണ് കാണിക്കുന്നത് കേട്ടോ. റണ്ണിങ് മെറ്റീരിയൽ camariccotton ആണ് കേട്ടോ. camariccotton സിക്സ്റ്റി സിക്സ്റ്റി ആണ് കാണിക്കുന്നത്. നമ്മൾ ഇതിന് മുൻപ് കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് തവണ കൊണ്ടുവന്ന മെറ്റീരിയലാണ്. നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് വിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ ഇത് winmariya വയനാട് ജില്ലയിൽ പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. Branded nighty materials, running materials, readymade nighties, churidar bits അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പം എന്താ ഇങ്ങനെ പറയുന്നതെന്നല്ലേ, ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്, എവിടെയാണ്, എങ്ങനെയാണ്, എന്തൊക്കെയാണ് എന്നൊക്കെ ചോദിച്ച്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഫസ്റ്റ് കാണിച്ച ഡിസൈൻ ഇതായിരുന്നു. ഇതിൻ്റെ രണ്ട് ഡി മിക്സ് ആൻഡ് മാച്ച് പോലെയാണ്. നിങ്ങൾക്ക് ഇത് റണ്ണിങ് മെറ്റീരിയലാണ്, ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് മുറിച്ചെടുക്കാം, കട്ട് ചെയ്തെടുക്കുന്നതാണ്. രണ്ട് മീറ്ററാണ് മിനിമം എടുക്കേണ്ടത്. ഇത് രണ്ടും ഒന്നിച്ചെടുക്കണമെന്നൊന്നുമില്ല, ഞാൻ പെയറായിട്ട് കാണിച്ചു എന്നുള്ളൂ. നിങ്ങൾക്ക് ചുരിദാർ ടോപ്പ് ബോട്ടമായിട്ട് സ്റ്റിച്ച് ചെയ്യാം. അതേപോലെ തന്നെ ഷോള് നമുക്ക് അവൈലബിൾ അല്ല. ഷോള് വേണമെങ്കിൽ ഈ ആ സിസാഗ് തന്നെ ഒരു ഒന്നര ഒന്നേ മുപ്പത് മീറ്റർ കട്ട് ചെയ്ത് നേരെ നടുവേ കട്ട് ചെയ്താൽ നിങ്ങൾക്കൊരു ഷോളാക്കാം. അരികിൽ പിന്നെ ടോപ്പിൻ്റെ ഒരു പീസൊക്കെ വെച്ച് ബോർഡറൊക്കെ കൊടുത്താൽ ആ ഒരു അടിപൊളി ദുപ്പട്ടയായി. അപ്പോൾ എന്നെക്കാളും നല്ല കഴിവുള്ള വ്യക്തികളാണ് നിങ്ങളെല്ലാവരും. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. ഇതൊരു ഗ്രീൻ ടച്ച് കൂടിയതാട്ടോ. ഇതൊരു തവിട്ട് കളർ പോലെയല്ലേ ബേസ് കളർ വരുന്നത്, അതല്ല ശരിക്കും കളറ്. ഇതിൻ്റെ കളർ ഒരു ഗ്രീൻ ഗ്രീനിഷ് കളറാണ്, ഒരു ഒലീവ് ഗ്രീനിൻ്റെ ഒക്കെ ഒരു ബേസ് കളറാണ് വരുന്നത് കേട്ടോ. വീഡിയോയിൽ അത് കുറച്ച് ഡാർക്കായിട്ട് ഇതുപോലെ ഒരു ലൈറ്റ് കോഫി ബ്രൗൺ പോലെ തോന്നുന്നുണ്ട്, പക്ഷേ അല്ല, നേരിട്ട് കാണുമ്പോൾ ഒരു ലൈറ്റ് ഒരു ഗ്രീൻ കൂടിയ കളറായിട്ടാണ് നേരിട്ട് കാണുമ്പോൾ തോന്നുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബോട്ടം ആ സിസാഗ് പോലെയുള്ളതാണ്, ചേരുന്നതാണ്. നിങ്ങൾക്ക് ബോട്ടം വേണമെങ്കിൽ തന്നെ എടുക്കാം, ടോപ്പ് തന്നെ മുറിച്ചെടുക്കാം, എങ്ങനെ വേണേലും നിങ്ങൾക്ക് ചെയ്യാം. സെറ്റായിട്ട് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ് വരുന്നത്. നല്ലൊരു കലങ്കാരി ഡിസൈനാണ്. നിങ്ങളിപ്പം എവിടെയാണ്, മീഷോയിലോ ഫ്ലിപ്കാർട്ടിലോ അങ്ങനെ കമ്പനി പറയാവോ എന്നൊന്നും എനിക്കറിയില്ല. ഓൺലൈനായിട്ടുള്ള പല സ്ഥാപനങ്ങളിലും അല്ലെങ്കിൽ പല സ്ഥലത്തും കുർത്തികളിലൊക്കെ ഇതേപോലെ മെറ്റീരിയൽ കൊണ്ട് സ്റ്റിച്ച് ചെയ്ത അനാർക്കലി ടൈപ്പും എ ലൈൻ കുർത്തികളൊക്കെ ഇഷ്ടം പോലെ കാണാറുണ്ട്. എല്ലാം ഇതേ മെറ്റീരിയൽ കൊണ്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനത്തെ നല്ല കോട്ടൺ മെറ്റീരിയൽ കൊണ്ട് സ്റ്റിച്ച് ചെയ്ത സംഭവങ്ങളാണ് അതൊക്കെ. അപ്പോൾ അതിനൊക്കെ പുറമേ പല ഓൺലൈൻ ആണെങ്കിലും എങ്ങനെ വാങ്ങിയാലും നമുക്ക് നല്ല റേറ്റ് ഉണ്ട് ആ കുർത്തികൾക്കൊക്കെ. അപ്പം നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നവരാണ് അല്ലെങ്കിൽ സെൽഫ് യൂസിന് എടുക്കുന്നവരും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇതെടുക്കാം, നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാം കേട്ടോ. നല്ല മോഡലിലൊക്കെ സ്റ്റിച്ച് ചെയ്ത്. ഇതൊരു ബ്ലാക്ക് അല്ല കേട്ടോ, ഡാർക്ക് കോഫി കളറാണ് ബേസ് കളറ്.
കാണുമ്പോൾ ബ്ലാക്കാന്ന് തോന്നുന്നുണ്ട് വീഡിയോയിൽ, പക്ഷെ അങ്ങനെയല്ല, നല്ല അടിപൊളി കളറും ഡിസൈനുമാണ്. ഇത് കുറച്ച് ലിമിറ്റഡ് ആണ്, അതുകൊണ്ട് തന്നെ നല്ലതൊന്നും നമുക്ക് ഒരുപാട് കിട്ടില്ലല്ലോ, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പം അതിനോട് മാച്ചായിട്ട് വന്നിട്ടുള്ളതാണ് ഈ ചെറിയ പ്രിൻ്റ്. അപ്പോൾ ഇതും നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സ് മാച്ചായിട്ട് എടുക്കാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് എടുക്കാം, എങ്ങനെ വേണേലും എടുക്കാം. നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് വിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ റണ്ണിങ് മെറ്റീരിയൽ കൊണ്ടുവരുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ മെറ്റീരിയൽ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ചിലപ്പോൾ ചോദിക്കും, ഈ നമുക്ക് ajrakhഒക്കെ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ടല്ലോ, പിന്നെ ഇതെടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കുന്ന കുറച്ച് പേരൊക്കെ ഉണ്ടാകാം. അപ്പം ആ ഒരു കൺഫ്യൂഷൻ മാറ്റാൻ വേണ്ടി പറഞ്ഞു തരികയാണ്. ഇത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വിട്ടാണുള്ളത്. നമുക്ക് നൈറ്റി മെറ്റീരിയലൊക്കെ ഒരു മുപ്പത്തി അഞ്ച് ഒക്കെയല്ലേ വരുന്നത്. അപ്പം ഇത് കുറച്ച് വണ്ണമുള്ളവർക്ക് നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാം. മെയിനായിട്ടിത് ചുരിദാർ, കുർത്തികളും ഫ്രോക്കുകളും ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ റണ്ണിങ് മെറ്റീരിയൽ കൊണ്ടുവരുന്നത്. പിന്നെ വണ്ണമുള്ളവരും കുറച്ചും കൂടെ ക്വാളിറ്റി അല്ലെങ്കിൽ സ്റ്റാൻഡേർഡായിട്ട് നൈറ്റികൾ സെയിൽ ചെയ്യുന്ന ബുട്ടിക്കുകാർ അങ്ങനെയുള്ളവരൊക്കെ ഇത് മേടിച്ച് പിന്നെ എന്താ പറയുക, നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാറുണ്ട്. പിന്നെന്താ പറയുക, ത്രീ ഫോർത്ത് ഹാൻഡ് വെക്കേണ്ടവർ അങ്ങനെയുള്ളതൊക്കെ. മെയിൻ യൂസ് എന്ന് പറഞ്ഞാൽ ടോപ്പുകൾ അടിക്കാനും കുർത്തികൾ അടിക്കാനും ഫ്രോക്കുകൾ അടിക്കാനൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു കസ്റ്റമറിന് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളത് ഷോർട്സിലിട്ടിട്ടുണ്ട് ഒരു പിന്നെ കുർത്തീൻ്റെ ഫോട്ടോ, ഒരു ഫ്രോക്കിൻ്റെ റീലിട്ടിട്ടുണ്ടായിരുന്നു. സമയം കിട്ടാനൊന്ന് പോയി. അത് ഇതും കൊണ്ട് നമ്മൾ ഈ ഇങ്ങനത്തെ റണ്ണിങ് മെറ്റീരിയൽ കൊണ്ടാണ് ചെയ്തത്. അങ്ങനത്തെ ഫ്രോക്കുകളൊക്കെ അടിക്കണമെങ്കിൽ, നല്ല ഫ്രോക്കുകൾ അടിക്കണമെങ്കിൽ നമുക്ക് നൈറ്റി മെറ്റീരിയൽ തികയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊക്കെ ഉപയോഗിക്കാം. നല്ല റേറ്റിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ഫ്രോക്കുകളും എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. റെഡിമെയ്ഡ് നൈറ്റികൾ ഉണ്ട്. അതുകൂടാതെ ഇതുപോലെ ഫ്രോക്ക്, ടോപ്പുകളൊക്കെ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അളവ് പറഞ്ഞു തന്നാൽ മെയിനായിട്ട് ലെങ്ത്ത്, വണ്ണം ഇതൊക്കെ റെഡിമെയ്ഡായിട്ട് വാങ്ങുമ്പോൾ ഫ്രോക്കുകളൊന്നും അത്ര ചിലപ്പോൾ ക്ലിയർ ആവാറില്ല, ചിലപ്പോൾ കറക്റ്റായിരിക്കും. അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. മെറ്റീരിയൽ സെലക്ട് ചെയ്ത് തന്നാൽ. ഇതൊരു ക്രീമും അല്ല ചിക്കും അല്ലാത്തൊരു ടൈപ്പ് കളറാണ് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു ഇക്കത്ത് പോലെ ഒരു ഡിസൈനാണ്, ഇതുപോലെ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഒരു ലൈറ്റ് കളറാണ്. അതിൻ്റെ തന്നെ ഡിസൈൻ മെറൂൺ വന്നിട്ടുണ്ട്. ഇത് രണ്ട് കളറാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാം തന്നെ നാൽപ്പത്തിരണ്ട് ഇഞ്ച് വിട്ടായിരിക്കും. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. camariccotton എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും പരിചിതമായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അത് തന്നെയല്ല, നമ്മളിതിനു മുമ്പ് കൊണ്ടുവന്നതെല്ലാം ഇതേ മെറ്റീരിയലാണ് കേട്ടോ. ഇവിടെയുള്ളവരാണേലും നിങ്ങളാണേലും ഒക്കെ ഒരുപാട് ഒരുപാട് മീറ്ററുകൾ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് നിങ്ങളെല്ലാവരും ഉണ്ട്. നെക്സ്റ്റ് ഇതാണൊരു പിസ്ത ഗ്രീൻ കളറാണ് കേട്ടോ. നല്ലൊരു ajrakh ഡിസൈനാണ്. അപ്പോൾ നൈറ്റി മെറ്റീരിയൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻ നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. റെഡിമെയ്ഡ് നൈറ്റികളും ഇന്ന് റണ്ണിങ് മെറ്റീരിയലിൻ്റെ വീഡിയോ ഇട്ടതുകൊണ്ട് വേറൊരു വീഡിയോ ഇന്നുണ്ടായിരിക്കുന്നതല്ല. മെറ്റീരിയൽ, നൈറ്റി മെറ്റീരിയൽ വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്യുക, പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.